ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ നല്ലവളായി അഭിനയിച്ച് പാവത്തിൻ്റെ പോലെ അങ്ങ് സ്നേഹസദനത്തിലേക്ക് വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഈ സമയത്ത് വസന്തനും മല്ലികയും പ്രിയയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രിയയുടെ യഥാർത്ഥ സ്വഭാവം മല്ലികയുടെയും വസന്തൻ്റെയും അടുത്ത് പ്രയോഗിക്കാൻ കേട്ടോ. എന്നിട്ട് ഞാൻ വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടേ തിരിച്ചു പോവുകയുള്ളൂ എന്നുള്ള ഭീഷണി സ്വരത്തിൽ തന്നെയാണ് പ്രിയ വസന്തനോടും മല്ലികയോടും സംസാരിക്കുന്നത്. അങ്ങനെ വസന്തൻ തടയാൻ നോക്കുന്ന സമയത്ത് വസന്തൻ്റെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം ഒരു കൂസലും കൂടാതെ പ്രിയ അകത്തേക്ക് വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടി അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വസന്തൻ പോയി പറഞ്ഞിട്ടുണ്ടാവും പ്രിയ വന്നിട്ടുണ്ട് വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ കലിപ്പോട് കൂടി ദേഷ്യത്തോടു കൂടി എന്നെ അവൾ കാണണ്ട എന്ന് പറയുകയാണ്. പക്ഷേ പ്രിയ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ തന്നെയാണ് വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടി ഇടിച്ചു കയറി കയറുന്നത്. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് തന്നെ അങ്ങ് അടവ് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പാവത്തിൻ്റെ പോലെ അങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. പക്ഷേ വിശ്വനാഥൻ അച്ഛനെ പ്രിയയെ കണ്ടതോടുകൂടി കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാണ് കേട്ടോ. നീ എന്നോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം തന്നെ ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. പക്ഷേ നീ എൻ്റെ പൂജ മോളോട് ചെയ്ത ദ്രോഹങ്ങൾ ഒന്നും തന്നെ ഞാൻ ക്ഷമിക്കില്ല. നീ എന്നെ ജയിലിൽ കയറ്റിയതും എല്ലാം തന്നെ ഞാൻ ക്ഷമിക്കുന്നു. പക്ഷേ എൻ്റെ പൂജ മോളോട് നീ ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങൾക്കും നീ ഈ ജീവിതം കൊണ്ട് തന്നെ നീ പശ്ചാത്തപിക്കണം. അവൾക്ക് അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം എന്ന കാര്യങ്ങളൊക്കെ വിശ്വനാഥൻ അച്ഛൻ പ്രിയയോട് പറയാം കേട്ടോ. അങ്ങനെ പ്രിയ പറയുകയാണ്, ഞാൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ഒരു നല്ലവളായിട്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി എനിക്ക് അച്ഛൻ പറഞ്ഞു തരണം എന്നങ്ങ് അഭിനയിച്ചുകൊണ്ട് തന്നെ അങ്ങ് ചോദിക്കാൻ. പ്രിയയുടെ ചോദ്യത്തിൻ്റെ മുന്നിൽ വിശ്വനാഥൻ അച്ഛൻ തന്നെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. എന്നെ വളർത്തിയത് വിശ്വനാഥൻ അച്ഛൻ തന്നെയാണ്. എന്നെയും പൂജയെയും വളർത്തിയതും ഇവിടെയുള്ള എല്ലാവരെയും വളർത്തുന്നത് എല്ലാം വിശ്വനാഥൻ അച്ഛൻ തന്നെയാണ്. പക്ഷേ അച്ഛൻ എപ്പോഴും ഞങ്ങളോട് സംസാരിക്കുമ്പോൾ പൂജയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഇപ്പോഴും അച്ഛൻ പറയുന്നത് അച്ഛൻ ജയിലിൽ പോയതിൽ ഒരു കുഴപ്പവുമില്ല എന്നും പൂജയോട് ചെയ്ത ദ്രോഹത്തിനാണ് എന്നോട് വെറുപ്പ് എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോഴും അച്ഛൻ പൂജയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഒരു അച്ഛന് എല്ലാ മക്കളെയും തുല്യ പോലെയല്ലേ കാണേണ്ടത്. അല്ലാതെ ഒരു കുട്ടിയെ കൂടുതൽ സ്നേഹിക്കുകയും മറ്റുള്ള കുട്ടികളെ വേർതിരിവായി കാണുന്നതും അത് ശരിയാണോ എന്ന് അച്ഛനൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അച്ഛനല്ലേ ഞങ്ങളെ കൊച്ചിലെ മുതൽ വളർത്തി വന്നത്. അപ്പോൾ അച്ഛനാണ് എൻ്റെ സ്വഭാവം ഇങ്ങനെ ആക്കിയത്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ എന്നെ ചെറുപ്പത്തിലെ തന്നെ അത് തിരുത്തി തരേണ്ട അവകാശമൊക്കെ അച്ഛനല്ലേ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ പ്രിയ വിശ്വനാഥന്റെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛന് ഒരു നിമിഷത്തേക്ക് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ പ്രിയയുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ. അങ്ങനെ പ്രിയ പറയുകയാണ്, എപ്പോഴും പൂജയെക്കുറിച്ചുള്ള കാര്യം മാത്രമാണ് അച്ഛൻ പറയാറുള്ളത്, പൂജയെ കണ്ട് പഠിക്കണം എന്നൊക്കെയാണ് പറയാറുള്ളത്. അത് കേട്ടിട്ടാണ് ഞാനൊക്കെ വളർന്നത് തന്നെ. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാനൊരു കഴിവില്ലാത്തവളാണ്, എനിക്ക് കഴിവ് കെട്ടവളാണ് എന്ന് എന്നെ തന്നെ എനിക്കങ്ങ് ദേഷ്യം വരികയായിരുന്നു. അങ്ങനെ അച്ഛൻ ഓരോ കാര്യങ്ങളും പൂജയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലങ്ങ് ദേഷ്യവും വെറുപ്പും പകയുമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത് എന്നൊക്കെ അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ പ്രിയ വിശ്വനാഥൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ കാര്യം ഒന്ന് അച്ഛനോട് പറയണമെന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം ഇവിടേക്ക് തന്നെ ആദ്യമായി ഞാൻ ഓടിക്കളിച്ച് വളർന്ന ഈ സ്ഥലത്തേക്ക് തന്നെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ തെറ്റുകളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം ഞാൻ അച്ഛൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. ഞാൻ ചെയ്ത എല്ലാ പാപങ്ങൾക്കും എനിക്ക് അച്ഛൻ മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് വിശ്വനാഥൻ്റെ കാലിൽ അങ്ങ് തൊട്ടുകൊണ്ട് തന്നെ പൊട്ടിക്കരയാണ് കേട്ടോ. അതെല്ലാം തന്നെ പ്രിയയുടെ നല്ലൊരു അടവ് തന്നെയായിരിക്കും. വിശ്വനാഥൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വനാഥൻ മനസ്സലിയും മുൻകൂട്ടി കണ്ടും കൊണ്ട് തന്നെയാണ് പ്രിയ ഇങ്ങനെയൊരു അടവ് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ പ്രിയ ഞാൻ അച്ഛനോട് ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം തന്നെ അച്ഛൻ എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് തന്നെ ഇനി ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നും പറഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസന്തനും മല്ലികയും പറയുന്നുണ്ട്, ഇവളിതെല്ലാം അഭിനയിക്കുകയാണ് അച്ഛൻ്റെ മുന്നിൽ, അച്ഛൻ്റെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടി തന്നെയാണ് ഇവിടേക്ക് വന്നതും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചതും എന്നൊക്കെ പറയുമ്പോൾ മല്ലികയോട് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളോടല്ല സംസാരിച്ചത്, ഞാൻ എൻ്റെ അച്ഛനോടാണ് എന്നും പറഞ്ഞ് പ്രിയ ഒന്നുകൂടി അവിടെ പ്രിയയുടെ യഥാർത്ഥ സ്വഭാവം ഒന്ന് പുറത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാവത്തിൻ്റെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ പ്രിയ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ആ സമയത്ത് വിശ്വനാഥൻ്റെ മനസ്സങ്ങ് അലിയുകയാണ്. പ്രിയ മനസ്സിലാക്കുകയാണ് വിശ്വനാഥൻ്റെ മനസ്സലിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയ ശേഷം പ്രിയ പറയുകയാണ്, ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളും എനിക്ക് തിരുത്തണം, എൻ്റെ ഈ ജന്മം കൊണ്ട് ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങളും എനിക്ക് തിരുത്തി കാണിക്കണം എന്നൊക്കെ അങ്ങ് അടവ് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് അച്ഛൻ്റെ കൂടെ ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വിശ്വനാഥൻ അങ്ങ് കുറ്റബോധം തോന്നുകയാണ്. എന്നിട്ട് പ്രിയോട് പറയുകയാണ്, നീ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ് മോളെ. ഞാൻ നീ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ഞാൻ അതെല്ലാം കണ്ണടക്കുകയായിരുന്നു. നീ ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാം തിരുത്തി നീ തന്നെ ശരിയാവുമെന്ന് ഞാൻ കരുതി. നീ ഓരോ കാര്യത്തിനും വാശി പിടിക്കുമ്പോഴും ഞാൻ അതെല്ലാം നിനക്ക് നിറവേറ്റി തരികയാണ് ചെയ്തത്. അങ്ങനെ ചെറിയ തെറ്റുകളൊക്കെ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വനാഥൻ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് പ്രിയയുടെ ഈ നാടകത്തിൻ്റെ മുന്നിൽ വിശ്വനാഥൻ അങ്ങ് മനസ്സലിയാണ്. എന്നിട്ട് സ്നേഹസദനത്തിൽ തന്നെ നീയും താമസിക്കണമെന്നും പറഞ്ഞ് പ്രിയനെ സ്നേഹസദനത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അനുവദിക്കാൻ കേട്ടോ. അങ്ങനെ പ്രിയ മനസ്സുകൊണ്ട് അങ്ങ് സന്തോഷിക്കുകയാണ്, ഞാൻ ഉദ്ദേശിച്ച കാര്യം സാധിച്ചു എന്നുള്ള ഭാവത്തിൽ കേട്ടോ.
ഇനി ഞാൻ ഇവിടെ നിന്നും എൻ്റെ സ്വഭാവം എന്താണെന്നുള്ളതും ആരോടൊക്കെ എങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യണം എന്നുള്ളതൊക്കെ അങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ് പ്രിയ മനസ്സിൽ. അങ്ങനെ പ്രിയ നല്ലവളായി എന്നും കരുതിയിട്ട് തന്നെയാണ് വിശ്വനാഥൻ സ്നേഹസദനത്തിൽ താമസിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നത്. പിന്നീട് വസന്തൻ മധു ആൻറ്റിക്ക് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് മധു ആൻറ്റിയോട് പറയുകയാണ്, പ്രിയ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്, അവൾക്ക് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്, അവൾ നേരെ വന്നത് സ്നേഹസദനത്തിലേക്കാണ്. ഇവിടെ വിശ്വനാഥൻ അച്ഛൻ്റെ മുന്നിൽ തകർത്ത് അഭിനയിക്കുകയാണ് അവൾ ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ സ്നേഹസദനത്തിൽ താമസിക്കാനാണ് അവൾ തീരുമാനിച്ചിട്ടുള്ളത്. അച്ഛൻ അതിന് സമ്മതിച്ചു എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ മധു ആൻറ്റിയോട് പറയുന്നത്. അങ്ങനെ പ്രിയ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി എന്നുള്ള വാർത്ത കേട്ടതോടുകൂടി മധു ആൻറ്റി ആകെ ഞെട്ടിപ്പോവാണ്.
കേട്ട
അങ്ങനെ ഫോൺ വെച്ച ശേഷം മധു ആൻറ്റി എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ വേണ്ടി ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഹാളിൽ ചെന്ന ശേഷം പൂജയോടും മാധുരിയോടും അച്ഛമ്മയോടൊക്കെ ഇങ്ങ് പറയാണ്, പ്രിയ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇനി എന്തെല്ലാമാണാവോ അവളുടെ ഉദ്ദേശം, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവുക.
പ്രിയ
പൂജയോട് അവൾക്ക് ഇപ്പോഴും തീർത്താ തീരാത്ത പകയുള്ളതാണ്, ഇനി അവൾ നല്ലവളായി എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചോട്ടാണ് സ്നേഹസദനത്തിലേക്ക് വന്നിട്ടുള്ളത്. അച്ഛനോട് അവൾ ചെയ്ത മാപ്പുകളൊക്കെ ഏറ്റുപറഞ്ഞു എന്നൊക്കെയാണ് വസന്തേട്ടൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത്.
വസ
ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ അച്ഛൻ മാധുരിയും പൂജയും ഒക്കെ ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ചിന്തയാണ് അവരുടെ മനസ്സിൽ. അപ്പോൾ അച്ഛമ്മയുടെ മനസ്സിലാണെങ്കിലോ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളൊക്കെ സത്യമാകുമോ എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ. ജ്യോത്സ്യം പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ പൂജയുടെ കുഞ്ഞിനെ പ്രിയ തട്ടിക്കൊണ്ടു പോകുമോ എന്നുള്ള ചിന്തയൊക്കെയാണ് അച്ഛമ്മയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർജുൻ അവിടേക്ക് അങ്ങ് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ അർജുനെ കണ്ടതോടുകൂടി എന്താണ് എല്ലാവരും ഇവിടെ ഒരു കൂട്ടസഭയുണ്ടല്ലോ, എന്താണ് പ്രശ്നമെന്ന് അർജുൻ ചോദിക്കുമ്പോൾ മധു ആൻറ്റി പറയുകയാണ്, അർജുൻ നീ അറിഞ്ഞില്ലേ പ്രിയനെ ജാമ്യത്തിൽ ഇറക്കി വിട്ടിട്ടുണ്ട്, പ്രിയ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ അർജുനും ഒന്ന് പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവാൻ കേട്ടോ. എന്താ മധു ആൻറ്റി പറഞ്ഞത്, ആരാണ് മധു ആൻറ്റിയോട് ഇക്കാര്യം പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ വസന്തേട്ടൻ വിളിച്ചിരുന്നു, എന്നിട്ട് സ്നേഹസദനത്തിലേക്കാണ് പ്രിയ ആദ്യമായി ചെന്നിട്ടുള്ളത്. അവിടെ പോയി വിശ്വനാഥൻ അച്ഛനെ കണ്ട ശേഷം അവളൊന്ന് കുമ്പസരിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അവളതൊക്കെ അഭിനയിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വസന്തേട്ടനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അവൾ നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ളവളല്ലേ, അപ്പോൾ വിശ്വനാഥൻ അച്ഛൻ്റെ മനസ്സലിയിക്കാൻ കഴിയുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടാവും. അതുകൊണ്ടാണ് അവൾ ഇപ്പോൾ എന്ത് ഉദ്ദേശത്തോടു കൂടിയിട്ടാണാവോ സ്നേഹസദനത്തിൽ താമസിക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ, ഏയ് എന്തുണ്ടാവാൻ, അവൾക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൾ ഇനി എന്ത് കുത്തിത്തിരിപ്പ് കാണിച്ചാലും അവൾക്ക് വീണ്ടും ജയിലിലേക്ക് തന്നെ പോവേണ്ടി വരുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം.
അതുകൊണ്ട് ഇനി അവൾ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് എന്തെങ്കിലും മാനസാന്തരം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും കാണാതെയൊന്നും വിശ്വനാഥൻ അച്ഛൻ ഒരിക്കലും സ്നേഹസദനത്തിൽ അവളെപ്പോലെയുള്ളവളെ താമസിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവൾ ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അർജുൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞ് എല്ലാവരെയും ഒന്നങ്ങ് സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ അർജുന്റെ മനസ്സിലുണ്ടാവട്ടോ, പ്രിയ ഒന്നും കാണാതെ അവിടെ വരില്ല, ഇനി അവൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടാവും, പൂജയോട് അവൾക്ക് തീർത്താ തീരാത്ത പകയുള്ളതാണ്, ഇനിയും അവൾ വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല, എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ അർജുൻ സ്വയം മനസ്സിലങ്ങ് കരുതാണ്.